ഇപ്പോൾ the Thomas K Thomas തന്നെ ട്വന്റി ഫോറിനോടൊപ്പം ടെലിഫോൺ ലൈനിൽ ചേരുന്നുണ്ട്.
പൊതുസ്ഥാനത്തേക്ക്.
ശ്രീ Thomas K Thomas, അങ്ങനെ താങ്കൾ നാളെ ശരത് പവാറിനെ കാണുമെന്നുള്ള വാർത്തകളൊക്കെ പുറത്തു വരുന്നുണ്ട്. പ്രധാന ചർച്ചാ വിഷയം ഈ മന്ത്രിസ്ഥാനവുമായി ബന്ധപ്പെട്ട് തന്നെയാകുമല്ലോ. എന്താണ് താങ്കൾ തോമസ് ഈ ശരത് പവാറുമായി കൂടിക്കാഴ്ച നടത്തുമ്പോൾ പ്രധാനമായും പറയുക?
ശ്രീ Thomas K Thomas, താങ്കൾ കേൾക്കാമോ?
ആ, ഞാൻ കേട്ടു കേട്ടു കേട്ടു. ഞാൻ ചോദിക്കുന്ന ഇത് എവിടുന്ന് കിട്ടിയ ന്യൂസാണ്? ഞാൻ പവാർജിയെ കാണാൻ പോകുന്നുള്ളൂ, എനിക്കറിയില്ല.
അപ്പോൾ അങ്ങനെ ഒരു കൂടിക്കാഴ്ച ഇല്ല എന്നാണോ താങ്കൾ പറയുന്നത്?
അങ്ങനെ ഒരു അല്ല, അങ്ങനെ കൂടിക്കാഴ്ച ഇതുവരെ സംസ്ഥാന പ്രസിഡന്റ് എന്നെ ഔദ്യോഗികമായിട്ട് അറിയിച്ചിട്ടില്ല.
അല്ല, ഇതിലൊരു മന്ത്രി മന്ത്രിസ്ഥാനത്ത് നീക്കം അങ്ങനെ ഒരു അത് അത് നടക്കുന്നുണ്ടോ? എൻ സി പി മന്ത്രിയെ മാറ്റുന്നു അത്തരം
ഇല്ല, മന്ത്രിസ്ഥാനം അത് മന്ത്രിസ്ഥാനത്തെ കുറിച്ചുള്ള നീക്കം ഇന്ന് തുടങ്ങിയതല്ലല്ലോ, അത് നേരത്തെ മുതലേ ഞാൻ പറയുന്ന കാര്യങ്ങളല്ലേ.
അല്ല, കഴിഞ്ഞ ദിവസങ്ങൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ആ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഈ ഇത്തരം ചോദ്യങ്ങൾ ഉണ്ടായപ്പോൾ മന്ത്രി എ കെ ശശീന്ദ്രൻ തന്നെ അത്തരം ചർച്ചകളില്ല എന്ന് പറഞ്ഞു. പക്ഷേ ഇപ്പോൾ വീണ്ടും ആ ചർച്ച നടന്നു എന്നും അത് മുഖ്യമന്ത്രിയെ അറിയിച്ചു എന്നൊക്കെയാണ് വാർത്തകൾ വരുന്നത്.
അല്ല, ഞാൻ ചോദിക്കുന്നത് ശരിക്കും പി സി ചാക്കോ സാറുമായിട്ട് ബന്ധപ്പെടുന്നതല്ലേ നല്ലത്. കാരണം എനിക്ക് ഔദ്യോഗികമായിട്ട് ഇന്ന് വരെ ഈ സമയം വരെ ഒരു അറിയിപ്പ് കിട്ടിയിട്ടില്ല. അപ്പം ഞാൻ എങ്ങനെ പ്രതികരിക്കും? അതാണ് എൻ്റെ പ്രശ്നം.
അല്ല, സ്വാഭ
ശരി.
ഞാൻ അതുകൊണ്ട് ഔദ്യോഗികം
സ്വാഭാവികമായും എ കെ ശശീന്ദ്രനെ മന്ത്രിസ്ഥാനത്ത് മാറ്റുമ്പോൾ ആ ആ സ്ഥാനത്തേക്ക് വരേണ്ടയാളാണ് താങ്കൾ. താങ്കൾ ദേശീയ നേതാക്കളെ, ദേശീയ നേതൃത്വത്തെ അറിയിക്കുന്നു എന്നാണ്.
അല്ല, ഞാൻ പറഞ്ഞല്ലോ, ഞാൻ
ആ
അല്ല ഞാൻ നേരത്തെ മുതലേ പറയുന്നുണ്ട്, ഞങ്ങളുടെ പാർട്ടിയിൽ ഇങ്ങനെ ഒരു സംവിധാനം ഉണ്ടെന്ന് ഞാൻ ആദ്യം മുതലേ പറയേണ്ട കാര്യം. ഞാൻ ഇന്ന് തുടങ്ങിയതല്ല. നിങ്ങൾ ഇത് എൻ്റെ ന്യൂസ് പിന്നെ ചാനലിൽ കൂടെ പ്രക്ഷേപണം ചെയ്തിട്ടുള്ള ആൾക്കാരാണ്.
അപ്പോൾ ഇത്തരത്തിലൊരു കൂടിക്കാഴ്ച
ഇപ്പോഴത്തെ എൻ്റെ സാഹചര്യം, ഞാൻ പാർട്ടിയിൽ അച്ചടക്കമുള്ള ഒരു പ്രവർത്തകനായിട്ട് എം എൽ എ ആയി.
പാർട്ടിയിൽ ഇത്തരത്തിലൊരു നീക്കം നടക്കുന്നതായി താങ്കൾക്ക് സ്വാഭാവികമായും അറിയാമായിരിക്കുമല്ലോ.
എന്തോ
പാർട്ടിയിൽ ഇത്തരമൊരു നീക്കം, അതായത് മന്ത്രിയെ മാറ്റാനുള്ള ഒരു നീക്കം നടക്കുന്നതായി താങ്കൾക്കറിയാമായിരിക്കുമല്ലോ. അത്തരം ചർച്ചകൾ നടന്നിട്ടില്ലേ?
ഇല്ലില്ല, ഞാൻ ചോദിക്കട്ടെ, എനിക്കറിയാമോ ഇല്ലയോ എന്നുള്ളതല്ല പ്രസക്തി. അതിന് ആധികാരികമായിട്ട് പറയേണ്ടത് എൻ്റെ സംസ്ഥാന പ്രസിഡന്റാണ്. അദ്ദേഹം എന്ത് പറയുന്നതാണ് അവസാന വാക്ക്. അദ്ദേഹം പറയട്ടെ, ഞാനായിക്കൊണ്ട് അനാവശ്യമായ ഒരു സംഭവത്തിനും തയ്യാറല്ല. ഞാനിതിനു മുമ്പ് ഒരു പ്രാവശ്യം ഒരുപാട് പ്രാവശ്യം പറയുകയും കോലാഹലങ്ങളാവുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ എൻ്റെ നിലപാട്, ഞാൻ പാർട്ടിയിൽ അച്ചടക്കമുള്ള പ്രവർത്തകനായിട്ട് മുന്നോട്ട് പോകുന്നു.
ശരി
വളരെ നല്ല രീതിയിൽ ഞാനും പി സി ചാക്കോ സാറുമായിട്ട് വളരെ നല്ല ബന്ധം. കാരണം അതിനേക്കാട്ടിലുപരിയായിട്ട് പാർട്ടിയെ വളരെ ശക്തമായിട്ട് അദ്ദേഹം മുന്നോട്ട് നയിക്കുന്നു.
ശരി
അതിന് അതിന് തടസ്സം ഒന്നും Thomas K തോമസിന് പറയാനില്ല. എന്ത് പറയാനുണ്ടെങ്കിലും ആരാധ്യനായ എൻ്റെ പ്രസിഡന്റ് ചാനൽ കൂടി പറയും. കാരണം ഞാൻ നിങ്ങൾ വിളിച്ചതുകൊണ്ടാണ് ഫോൺ എടുത്തത്.
ശരി,
കാരണം ഫോൺ എടുക്കാതിരിക്കുന്ന.
നന്ദി ശ്രീ Thomas K Thomas. മനസ്സിലായി മനസ്സിലായി നന്ദി ഈ ഘട്ടത്തിൽ പ്രതികരിച്ചു. എന്തായാലും അദ്ദേഹം അത്തരത്തിൽ വാർത്തകളൊന്നും അറിഞ്ഞിട്ടില്ല എന്നാണ്. അത് എൻ സി പി സംസ്ഥാന അധ്യക്ഷൻ പി സി ചാക്കോ തന്നെ പറയും അത്തരം കാര്യങ്ങൾ എന്നാണ് ഇപ്പോൾ Thomas K Thomas തന്നെ വ്യക്തമാക്കിയിരിക്കുന്നത്.